ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ചട്ടിച്ചോറ് ചട്ടിച്ചോറെന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷെ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചട്ടിക്കകത്തുള്ള കപ്പ, ചട്ടിക്കപ്പ. ഇത് ഞാൻ പുതിയതായിട്ടിട്ട പേരാട്ടോ, ചട്ടിക്കപ്പ. അതായത് 2 ദിവസം മുമ്പ് വേവിച്ച് വെച്ച മീൻകറി, നല്ല മീൻകറി. ഇത് കിങ് ഫിഷാണ്. അതിലേക്ക് പുഴുങ്ങിയ കപ്പ, നമ്മൾ ചെണ്ടമുറിയെന്നൊക്കെ പറയും. ആ അങ്ങോട്ട് കപ്പ അങ്ങോട്ട് ഇട്ടിട്ട് നല്ല രുചി, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അതങ്ങോട്ട് മുക്കി. നല്ല പുളി, നല്ല എരി, എല്ലാം വളരെ നല്ലതായിട്ട് ഇതിനകത്ത് കൂടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കഷ്ണങ്ങളാണ് കിങ് ഫിഷിന്റെ. നല്ല ഫ്രഷ് ഫിഷ് നമുക്കിവിടെ നിന്ന് കിട്ടി. കുറച്ച് നാളുകൾക്ക് ശേഷം ഇത്രയും നല്ല ഫിഷ് കിട്ടുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ചട്ടിക്കകത്ത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്, പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ മൺചട്ടിക്കകത്ത്. ഞാൻ മൺചട്ടിക്കകത്താണ് ഇവിടെ കറിയൊക്കെ വെക്കുന്നത്, ഫിഷ് കറിയൊക്കെ. നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീരാറായി കഴിയുമ്പോൾ, അതായത് ആദ്യം ഒന്ന് കറി വെച്ച് പിറ്റേ ദിവസം നമുക്ക് പുറത്ത് വെച്ചിരിക്കുമല്ലോ, അപ്പോൾ നല്ലപോലെ എല്ലാം പിടിക്കും. അപ്പം പിറ്റേ ദിവസം നമ്മൾ ഒരുമാതിരി എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇത് തേർഡ് ഡേ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഈ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി, മീൻകറി കുറച്ചുകൂടെ ലാസ്റ്റ് ഉള്ളത് നല്ലപോലെ ചൂടാക്കി കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക മണം രുചിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കൊതിപ്പിക്കാൻ പോവാം കേട്ടോ. സോറി, ഞാൻ നല്ല ടേസ്റ്റാ കേട്ടോ. So tasty. ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, bye bye.